Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ നമ്മൾ ഞായറാഴ്ച മെഗാ മോക്ക് ടെസ്റ്റ് നടത്തിയിരുന്നു. അതായത് seven days revision L P U P ബാച്ചിന്റെ ഭാഷാപരത്തിന്റെ റിവിഷൻ മോക്ക് ടെസ്റ്റ്. അതുപോലെ ഇരുപത്തഞ്ച് ദിവസം Malayalam study plan L D C C P O degree level typist തുടങ്ങിയ ബാച്ചുകാരുടെ. അപ്പൊ ഇന്ന് നമ്മൾ ഈ രണ്ട് മോക്ക് ടെസ്റ്റുകളുടെയും റിസൾട്ട് കാണിക്കും, പിന്നെ രണ്ട് മോക്ക് ടെസ്റ്റിന്റെ എക്സ്പ്ലനേഷനും. L P U P seven days ഭാഷാപരത്തിന് നാല് ദിവസത്തെ ടോപ്പിക്സിന്റെ മെഗാ മോക്ക് ടെസ്റ്റ് ആയിരുന്നു നടത്തിയിരുന്നത്. അതിൽ വൈഷ്ണവിക്കാണ് ടോപ്പ് കിട്ടിയേക്കുന്നത്. ബാക്കിയുള്ളവരുടെ റിസൾട്ട് ആണ് ഈ കാണുന്നത്. അതുപോലെ സമയത്ത് എഴുതുന്ന അവരുടെ റിസൾട്ട് മാത്രമേ കാണുള്ളൂ. ഇപ്പൊ കുറച്ചു പേര് ഞങ്ങളുടെ റിസൾട്ട് ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഇത് അപ്പൊ ഇതിന്റെ കോപ്പി നമ്മള് friendly P S C ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരത് നോക്കി കാണാം. അപ്പൊ വൈഷ്ണവിക്ക് നമ്മള് നമ്മുടെ ബുക്ക് അയച്ചു കൊടുത്തിരുന്നു. ബാക്കിയുള്ളവർക്ക് ചെറിയ എമൗണ്ട് കുറച്ച് ബുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാന്ന് പറഞ്ഞിരുന്നു. വേണമെന്നുള്ളവര് വാട്സപ്പ് അയച്ച് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഇത് ഇരുപത്തഞ്ച് ദിവസം Malayalam study plan L D C C P O degree level മുതലായവർക്ക് വേണ്ടിയിട്ട് നടത്തിയ മോക്ക് ടെസ്റ്റ് ആണ്. ഇതില് ഷിമിജയ്ക്കാണ് ടോപ്പ് കിട്ടിയേക്കുന്നത്. ഷിമിജയ്ക്ക് friendly P S C book നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പൊ ബാക്കി ടോപ്പ് ട്വന്റിയിൽ വരുന്നവർക്ക് വേണമെങ്കിൽ ബുക്ക് വാങ്ങിക്കാം, റേറ്റ് കുറച്ച് ബുക്ക് കിട്ടും. വേണമെന്നുള്ളവർ വാട്സപ്പ് ചെയ്താൽ മതി, അയച്ചു തരും. അപ്പോൾ ഇതിന്റെ റിസൾട്ടും നമ്മൾ friendly P S C ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. ആദ്യം നമുക്ക് mega mock test L P U P ഭാഷാപരത്തിന് questions നോക്കാം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: വിഷാദത്തിന്റെ കഥാകാരി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം രാജലക്ഷ്മിയെയാണ്. കവിത ചാട്ടവാറാക്കിയ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. നിങ്ങളുടെ ഒരു മുൻകാല ചോദ്യം എൽ പി യു പിയുടെ. ഈ കുഞ്ചൻ നമ്പ്യാർ എന്തുകൊണ്ടാണ് ജനപ്രിയനായി ജനകീയനായി മാറിയതെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ അതിന്റെ മെയിൻ ഉത്തരം എന്ന് പറഞ്ഞാൽ അന്നുണ്ടായിരുന്ന ജനങ്ങളുടെ പ്രശ്നം ഉണ്ടല്ലോ, ആ പ്രശ്നത്തിലേക്ക്, അതായത് സ്വർഗത്തിൽ നിന്ന് ദേവന്മാരെ ഭൂമിയിലേക്ക് ഇറക്കി ആ പ്രശ്നം ദേവന്മാരുടെ ആയ ഒരു രീതിയിൽ അവതരിപ്പിച്ചു. അപ്പൊ അപ്പൊ ജനസമ്മതി നേടി. കാരണം ജനങ്ങൾക്ക് പൊതുവിൽ ഭക്തി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതിനെ ജനജീവിതവുമായിട്ട് ബന്ധിപ്പിച്ചത് കൊണ്ടാണ് പെട്ടെന്ന് ജനകീയനായി മാറിയത്. അപ്പൊ ഇത് നിങ്ങളുടെ ഒരു മുൻകാല ചോദ്യമാണ് കേട്ടോ, എന്തുകൊണ്ടാണെന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു എൽ പി യു പി എക്സാമിൽ കണ്ടതാണ്. അടുത്ത ദൈവമേ കൈതൊഴാം ആരുടെ വരികളാണ്? ദൈവമേ കൈതൊഴാം. ദൈവത്തെ പ്രാർത്ഥിക്കുമ്പോ പന്തം പോലെ വിളക്ക് കത്തി വെക്കും, പന്തളമാണെന്ന് ഓർക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട് അല്ലെ? പന്തളം കേരളവർമ്മയാണ്. ശ്രീകൃഷ്ണ ചരിതം വിഷയമാക്കി മലയാളത്തിലുണ്ടായ ആദ്യ കാവ്യം നമ്മൾ എടുത്തിട്ടുള്ളതാണ്, ഏതാണ്? കൃഷ്ണഗാഥയാണ്. ഇത് കപടലോകത്തിൽ ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണെൻ പരാജയം, ചങ്ങമ്പുഴ. കപടലോകത്തിൽ എന്നുടെ കാപട്യം സകലരും കാണുന്നതാണെൻ പരാജയം, കുഞ്ഞുണ്ണി മാഷാണ്. പഴമൊഴി പത്തായം രചിച്ചത് ഡോക്ടർ എം വി വിഷ്ണു നമ്പൂതിരിയാണ്. അടുത്തത് കേരളം വളരുന്നു പശ്ചിമഘട്ടത്തെ. അപ്പൊ കേരളം വളരുന്നു, പാലമരം വളരുന്നത് പോലെ വളരുന്നു നോട്ടാൽ നമുക്ക് ഉത്തരം കിട്ടും, പാലാ നാരായണൻ നായരാണ്. ജയ ജയ കോമള കേരള ധരണി. ജയിക്കണമെങ്കിൽ ബോധം വേണം നോർത്താ മതി, ബോധേശ്വരനാണ് എഴുതിയത്. ഇതൊക്കെ മുൻകാല ചോദ്യമാണ്, അതൊക്കെ അതുകൊണ്ടാണ് ഇട്ടേക്കുന്നത് കേട്ടോ.
നിയോജക പ്രകാരത്തില് കണ്ടുവരുന്ന പ്രത്യേകത പ്രത്യയം സോറി പ്രത്യയം ഏതാണ്? അവൻ വന്നാട്ടെ, നീ പോയാട്ടെ, നിങ്ങൾ പഠിച്ചാട്ടെ, നിങ്ങൾ ചെയ്താട്ടെ, അട്ടയാണ്. ഒരേ ഭാഷ തന്നെ ചില പ്രദേശങ്ങളിൽ വ്യത്യസ്ത തരത്തിൽ സംസാരിക്കുന്നതിന് പറയുന്ന പേരെന്താ? എന്താ, എന്തുട്ടാ, എന്തിന്, എങ്ങനെ, എന്നാ, ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഒരേ ഭാഷ തന്നെയല്ലേ വ്യത്യസ്ത രീതിയിൽ സംസാരിക്കുന്നതിന് എന്താ നമ്മൾ പറയുന്നത്? ഭാഷാഭേദം. ഓപ്ഷൻ ഉത്തരം ഇതിൽ കാണുന്നില്ല. ഉത്തരം എന്താണ്? ഭാഷാഭേദം എന്നാണ് ഉത്തരം. അടുത്തത്, ദ്രാവിഡ ഭാഷാ ഗോത്രം എന്ന് നാമകരണം ചെയ്തതാരാണ്? നാമകരണം ചെയ്തത് കാൽഡ്വൽ ആണ്. തെക്കേ ഇന്ത്യയിലെ ഭാഷകളെ ഒരു ഗോത്രമായിട്ട് കാണാം എന്നൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നത് എഫ് ഡബ്ല്യു എല്ലിസ് ആണെങ്കിലും അതിനെ ആ ഗോത്രത്തെ ദ്രാവിഡ ഗോത്രം എന്ന് പേര് കൊടുത്തത് കാൽഡ്വൽ ആണ്. ഭാഷാ സംക്രമണവാദം അവതരിപ്പിച്ചത് സി എൽ ആന്റണിയാണ്. രാജഭാഷയിലേക്ക് വ്യവഹാര ഭാഷ ഇടിച്ചു കയറി ഇന്നത്തെ മലയാളം, അല്ലെ? അന്നത്തെ സംസാര ഭാഷ ഇടിച്ചു കയറിയതിന്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ മലയാളം ആയിട്ട് ഡെവലപ്പ് ചെയ്തത് എന്നൊരു വാദമാണ് നമ്മളത് ക്ലാസ്സിൽ പഠിച്ചതാണ്. നിലാവിന്റെ പര്യായം അല്ലാത്തത് ഏതാണ്? പനിമതി. പനിമതി ചന്ദ്രനാണ്, ബാക്കിയെല്ലാം നിലാവാണ്. വിചിത്ര വിജയം എന്ന നാടകം ആരുടെയാണ്? പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. ആരുടെയാണ്? കുമാരനാശാന്റെയാണ്. അതിൽ പ്രസിദ്ധമായ വരികളുണ്ടല്ലോ, സ്നേഹിക്കുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും. പ്രഭ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? വൈക്കത്തഷ്ടമി സമയത്ത് വൈക്കത്ത് നോക്കാൻ എന്തൊരു പ്രഭയാണ്, വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് ഓർക്കാം. അപ്പൊ ഇത്തരം ചോദ്യങ്ങളാണ് എൽ പി യു പിക്കാരുടെ മെഗാ മോക്ക് ടെസ്റ്റിന് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് L D C C P O degree level twenty five days Malayalam study പ്ലാനിലുള്ളവരുടെ mega mock ടെസ്റ്റിന്റെ ക്വസ്റ്റ്യൻ നോക്കാം. സുഗതകുമാരിക്ക് വയലാർ അവാർഡ് നേടിക്കൊടുത്ത കൃതി ഏതാണ്? കോഡ് എന്തായിരുന്നു? അമ്പലമണി അടിച്ചടിച്ചു വലഞ്ഞു വലഞ്ഞു വയലാറ് അമ്പലമണി, അമ്പലമണിയാണ്. അപ്പൊ എസ് സി ആർ ടി മൂന്നാം ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ അവാർഡും ഓർത്തിരിക്കാനുള്ള കോഡ് പഠിച്ചതാണ്. പ്രേമസംഗീതം രചിച്ചത് കോഡ് എന്തായിരുന്നു? പ്രേമ ഉള്ളി എന്നാണ് വരുന്നത്, ഉള്ളൂരാണ്. പ്രേമസംഗീതം ഉള്ളൂരാണ്. ആദ്യ മലയാള സാഹിത്യ ചരിത്ര ഗ്രന്ഥം എഴുതിയത് പി ഗോവിന്ദപിള്ളയാണ്. ഇമ്പോർട്ടന്റ് ആണ്. ലക്ഷണമൊത്ത ആദ്യ മലയാള നോവൽ ഏതാന്ന് ചോദിച്ചിട്ടുണ്ട്, ഇന്ദുലേഖ. പ്രസിദ്ധീകരിച്ച വർഷവും ചോദിച്ചിട്ടുണ്ട്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതാണ്. മുകുന്ദ എന്ന കൃതി രചിച്ചത് മുകുന്ദമാല ഒരു ആളുടെ എത്രയുള്ള മാലയാണെന്ന് ഓർത്താ മതി എന്ന് പറഞ്ഞു. ആള് കുലശേഖര ആഴ്വാർ. പ്രയതനം എന്ന വാക്കിന്റെ അർത്ഥം, പ്രയതനം എന്ന് വെച്ചാൽ പ്രയത്നം എന്നാണ്. അപ്പൊ ദേ ഈ ചന്ദ്രക്കല തുടച്ചു കളഞ്ഞാൽ എന്താകും? പ്രയതനം എന്ന് തന്നെ ആവും. അത് അങ്ങനെ തന്നെ ഓർത്താ മതി എന്നാ പഠിപ്പിച്ചേ. വടി കൊണ്ടടിച്ചു, കൊണ്ട് എന്നത് എന്താണ്? കൊണ്ട് എന്നത് ഗതിയാണ്. അതായത് ഗതി എന്ന് പറഞ്ഞാൽ എന്താ? ഏർ നാമങ്ങളെ മറ്റു പദങ്ങളായോ അല്ലെങ്കിൽ നാമങ്ങളെയും സർവനാമങ്ങളെയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. കുഞ്ഞു സാധനങ്ങളെ ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാണ് ഗതി എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ വിശദമായ ക്ലാസ് നിങ്ങൾ friendly P S C ദ്യോതകം സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഉത്തരം ഗതിയാണ്. ചലങ്ങളോട് കൂടിയത് അചല മലയാണ്. അപ്പൊ അചലങ്ങളോട് കൂടിയത് ഭൂമി എന്നർത്ഥം വരുന്ന അചല. ധന്വി എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ധന്വി എന്ന് വെച്ചാൽ വില്ലാളിയാണ്. ധന്വി വില്ലാളി.
പ്രസാധകൻ എന്ന പദത്തിന്റെ എതിർലിംഗം എന്താണ്? പ്രസാധിക. പ്രസാധകൻ, സാധിക, പ്രസാധിക. മുൻകാല ചോദ്യമാണ്. ചാണ എന്ന പദത്തിന്റെ പര്യായം, ഇതൊക്കെ ലേറ്റസ്റ്റ് ആണ് കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചോദിച്ചതാണ്. ചാണ എന്ന പദത്തിന്റെ പര്യായം എന്താണ്? നികഷം. നികഷം ചാണയാണ് പദത്തിന്റെ പര്യായം. ഇതൊക്കെ മുൻകാല ചോദ്യമാണ്, ലേറ്റസ്റ്റ് ആണ്. മരുഭൂമിയാണ്. ധന്വം മരുഭൂമി. ഉറുമ്പ് എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? വമ്രിയാണ്. ബാക്കി വർവണ, ചർവണ, മഷി എന്ന് വെച്ചാൽ ഈച്ച, തേനീച്ച എന്നൊക്കെയാണ് അർത്ഥം. അപ്പൊ ഉറുമ്പ് വമ്രി. പൂമൊട്ട് എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? കലികയാണ്. കലിക പൂമൊട്ട്. കലവി എന്താ? കളി എന്നർത്ഥം. കല്യം പ്രഭാതം, കൽപ്പകം തെങ്ങ്, കലിക പൂമൊട്ട്. വള്ളത്തോളിന്റെ ആട്കഥ ഏതാണ്? ഔഷധാഹരണമാണ്. ഇതൊക്കെ ഓർത്തിരിക്കാനുള്ള കോഡ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. അടുത്തത് നമശിവായ എന്ന് ആരംഭിക്കുന്ന ശാസനം ഏതാണ്? വാഴപ്പള്ളി ശാസനം. ആദ്യത്തെ ശാസനമാണ്. നമശിവായ ശ്രീരാജരാജാധിരാജ പരമേശ്വര ഭട്ടാരക എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്കൂൾ പാഠപുസ്തക കമ്മിറ്റിയുടെ ആദ്യ അധ്യക്ഷനായ മലയാളി ആരാണെന്ന് ചോദിച്ചാല് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. ആദ്യത്തെ അധ്യക്ഷൻ എന്ന് ചോദിച്ചാൽ അത് അണ്ണാജി രാജരാണ്. ആരുടെ നിര്യാണത്തിൽ അനുശോചിച്ചാണ് ബാലാമണിയമ്മ ലോകാന്തരങ്ങളിൽ എന്ന വിലാപകാവ്യം എഴുതിയത്? അത് നാലപ്പാട്ട് നാരായണ മേനോൻ. മാതംഗിയുടെ കഥ പറയുന്ന കുമാരനാശാന്റെ കൃതി ഏതാണ്? ചണ്ഡാല ഭിക്ഷുകിയാണ്. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, ആ വരികളും ചണ്ഡാല ഭിക്ഷുകിയിലെയാണ്. നളിനിയിലെ കഥാപാത്രം ആരായിരുന്നു? ദിവാകരൻ. നളിനിയും ദിവാകരനും. കുറത്തി എന്ന കവിത എഴുതിയത് ആരാണ്? കടമ്മനിട്ട രാമകൃഷ്ണനാണ്. അതിലെ വരികൾ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുക നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്ന്, കടമ്മനിട്ടയുടെ വരികളാണ്. അപ്പൊ ഇരുപത് ചോദ്യങ്ങളാണ് അവർക്ക് ഉണ്ടായിരുന്നത്. അതിന്റെ ഉത്തരമാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. അപ്പോ സിമ്പിൾ ആയിരുന്നു. കുറച്ചു പേർക്ക് ഇരുപത് മാർക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. അപ്പൊ എൽ പി യു പിയുടെയും ട്വന്റി ഫൈവ് ഡേയ്സ് മലയാളം റിവിഷന്റെയും മോക്ക് ടെസ്റ്റ് ഇന്നുണ്ടാവും. അപ്പൊ പഠിക്കുക. ഇടയ്ക്ക് രണ്ടു ദിവസം നമുക്ക് ചെറുതായിട്ട് ഗ്യാപ്പായി പോയി, എനിക്ക് മൈഗ്രെയിൻ ഒക്കെ ആയി എടുക്കാൻ പറ്റാതിരുന്നതാണ്. പഠിക്കാനുള്ള ടോപ്പിക്കൊക്കെ തന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇന്ന് രാത്രി മോക്ക് ടെസ്റ്റ് എഴുതണം.